BGMIൽ പുതുതായിട്ട് വന്ന ഡൈവ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഈ ഒരു ടൈറ്റിൽ നിങ്ങൾ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ പറയുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സോടും മാക്സിമം ഷെയറും ചെയ്യുക. സോ ഈ വീഡിയോ കാണുന്നതിൽ ഒരു 90% ആൾക്കാരും നമ്മൾ ഫോളോ ചെയ്തിട്ടില്ലെന്ന് അറിയാം. സോ എല്ലാവരും മാക്സിമം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇറാങ്കിൾ മാപ്പിൽ കാണുന്ന ഈ ഒരു സ്പെഷ്യൽ ഇവന്റിലോട്ട് വരിക ഗൈസ്. ഈ സ്പെഷ്യൽ ഇവന്റിലോട്ട് വന്നിട്ട് ഇതിന്റെ സെന്ററിൽ നിങ്ങൾക്കൊരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ സാധനം കാണാൻ പറ്റും, ഒരു കുളം കാണാൻ പറ്റും. ഈ കുളത്തിലോട്ട് നൈസായിട്ട് ചാടുക. ഓക്കെ, നൈസായിട്ട് ചാടുക, അവിടെ നിന്ന് കയറുക, ആ എനിമീസിന്റെ അടി കൊണ്ട് ചാവുക, നിങ്ങൾക്ക് ടൈറ്റിൽ കിട്ടുന്നതായിരിക്കും. പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പല രീതിയിലാണ് ഇതിന് പറയുന്നതെങ്കിലും പക്ഷേ എനിക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അവർ പറഞ്ഞ പോലെ എല്ലാം ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, എനിക്ക് ടൈറ്റിൽ കിട്ടിയിട്ടില്ലായിരുന്നു. ബട്ട് ആക്സിഡന്റലി ഞാൻ അറിയാണ്ട് ഈ ഒരു കുളത്തിലോട്ട് വീണു. ഓക്കെ, ആ മാച്ച് ഞാൻ ഡെഡായി. ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് ആകത്തില്ല എന്ന് വിചാരിച്ചു. ബട്ട് ലോബിലോട്ട് വന്ന് നോക്കുമ്പോൾ ഞാൻ അവിടെ കംപ്ലീറ്റ് ആയി കിടക്കുന്നുണ്ട്. സോ ഇനി എന്റെ വല്ല ഗ്ലിച്ചോ കാര്യങ്ങളോ സംഭവിച്ചെന്ന് ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എന്റെ ഒരു സെക്കൻഡറി അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഫൈറ്റ് ഒന്നും എടുത്തിട്ടില്ല, ഡയറക്റ്റ് പോയിട്ട് ചാടി നോക്കി. ഒന്ന് നോക്കുമ്പോൾ എനിക്ക് ടൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കുക. ടൈറ്റിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.